ഇന്ന് നമ്മൾ വായിച്ച ചില വാക്യങ്ങൾ, അതുപോലെ പുനനെങ്കിൽ എന്ന് സംസാരിച്ച പ്രബോധനത്തിൽ നിന്നുള്ള ചില വാക്യങ്ങൾ ജോൺസൺ ബ്രദർ പറഞ്ഞത്, ഇത് രണ്ടും ചേർത്ത് നമുക്ക് ഈ രക്ഷയുടെ ആ ഒരു അഷുറൻസ്, എന്താണ് നമ്മുടെ രക്ഷയുടെ അഷുറൻസ് എന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്ന് കൊരിന്ത്യ ലേഖനത്തിൽ നമ്മൾ ആ വാക്യത്തിലേക്ക് നമുക്ക് വരാം. ഒന്ന് കൊരിന്ത്യ ലേഖനം പത്താം അധ്യായത്തിൽ എന്താണ് സംഭവിക്കുന്നത്? സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാരെല്ലാവരും മേഘത്തിൻ കീഴിലായിരുന്നു. എല്ലാവരും സമുദ്രത്തിൽ കൂടി കടന്ന് എല്ലാവരും മേഘത്തിലും സമുദ്രത്തിൽ സ്നാനമേറ്റ് മോശയോടുകൂടി ചേർന്നു. അപ്പൊ കുറെ ആൾക്കാര് മോശയുടെ കൂടെ ചേർന്നു, അവരെ സ്നാനമേറ്റു. എങ്ങനെയാണ് സ്നാനമേറ്റത്? മേഘത്തിലും സമുദ്രത്തിലും, മേഘം മുകളിലും സമുദ്രം സൈഡിലും ഒക്കെ ആയിട്ട് അവർ വെള്ളത്താൽ ചുറ്റപ്പെട്ടു. അപ്പൊ വെള്ളത്താൽ ചുറ്റപ്പെട്ടപ്പോൾ അവർ ഒരു സ്നാനം പോലെ ആയിരുന്നു. ഓക്കെ, അവരെല്ലാവരും ഒരേ ആത്മീക ആഹാരം തിന്ന് എല്ലാവരും ഒരേ ആത്മീക പാനീയം കുടിച്ചു. അവരെ ആ അനുഗമിച്ച ആത്മീക പാറയിൽ നിന്നല്ല അവർ കുടിച്ചത്, ആ പാറ ക്രിസ്തു ആയിരുന്നു. അവർ അനുഗമിച്ചാന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്, അവരെ അനുഗമിച്ചാന്നാണ്, അല്ലെ? അപ്പൊ അവരുടെ പിന്നാലെ ആരുണ്ടായിരുന്നു? മോശയ്ക്ക് മുമ്പിലാണോ പിമ്പിലാണോ കർത്താവ് വന്നത്? മോശയ്ക്ക് മുൻപാണോ കർത്താവ് വന്നത്? മോശയ്ക്ക് പിൻപാണോ കർത്താവ് ഭൂമിയിലേക്ക് വന്നത്? മോശയ്ക്ക് പിൻപല്ലേ? മോശയല്ലേ ആദ്യം വന്നത്. അവരെ അനുഗമിച്ച പാറ ആരായിരുന്നു? ക്രിസ്തുവായിരുന്നു. അപ്പം ക്രിസ്തു എന്ന പാറയെ അവർ കാണുന്നില്ല, പക്ഷെ അവരെ അവരെ അനുഗമിച്ചിരുന്നു. അപ്പൊ അവർ അവരെ അനുഗമിച്ച, അവർ അനുഗമിച്ചല്ല, അവരെ അനുഗമിച്ച ആത്മീക പാറ, അങ്ങനെയല്ല അവിടെ എഴുതിയേക്കുന്നേ? ഓക്കെ, അവരെ അനുഗമിച്ച ആത്മീക പാറയിൽ നിങ്ങൾ പാറയെങ്കിൽ നിന്നല്ലോ അവർ കുടിച്ചത്. അപ്പോൾ അവരറിയാതെ തന്നെ അവർ ക്രിസ്തുവിന്റെ കൂടെ ആയിരുന്നു. അതായത് ക്രിസ്തു അവർക്ക് ഭാഗികമായി വെളിപ്പെട്ടിരുന്നു, പൂർണ്ണമായൊരു വെളിപ്പാട് അവർക്കുണ്ടായിരുന്നില്ല. ഓക്കെ, അടുത്ത വാക്യം ഈ ഭാഗികമായി അറിഞ്ഞവരെ കുറിച്ചാണ് പറയുന്നത്. അവർ വലിയൊരു പങ്കിലും ദൈവം പ്രസാദിച്ചില്ല, അവരെ മരുഭൂമിയിൽ തള്ളിയിട്ട് കളഞ്ഞു. ഇത് താഴോട്ട് പറയുന്നത്, ഇത് നമുക്കൊരു ആ എന്ന് എന്ന് നിങ്ങൾ അറിയാതിരിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് നമുക്ക് ഒരു ദൃഷ്ടാന്തമായി ഭവിച്ചു. അവർ മോഹിച്ചതുപോലെ നാമും ദുർമോഹികൾ ആകാതിരിക്കേണ്ടതിന് തന്നെ ജനം തിന്നുവാനും കുടിക്കുവാനും ഇരുന്നു കളിക്കുവാനും എഴുന്നേറ്റു എഴുതിയിരിക്കുന്ന പ്രകാരം അവരിൽ ചിലരെ പോലെ നിങ്ങൾ വിഗ്രഹാരാധികളാകരുത്. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ദുർമോഹവും മറ്റൊന്ന് വിഗ്രഹാരാധനയും. ഈ രണ്ട് കാര്യങ്ങളാണ് അവരെ മരുഭൂമിയിൽ തള്ളിയിടപ്പെടാൻ കാരണമായത്. ദുർമോഹവും വിഗ്രഹാരാധനയും തമ്മിൽ നല്ല ബന്ധമുണ്ട്. ആ വിഗ്രഹാരാധന എന്ന് പറയുന്നത് മോഹത്തിന്റെ ഫലമായി ഉണ്ടാകുന്നതാണ്. ആത്മീകമായി നമ്മൾ ചിന്തിച്ചാലും പലതരത്തിലുള്ള വിഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടായി വരാറുണ്ട്. ഇതെല്ലാം നമ്മുടെ മോഹങ്ങളുടെ ഭാഗമാണ്. അപ്പോൾ അവരെ ദൈവം എന്ത് ചെയ്ത് കളഞ്ഞു? തള്ളിയിട്ട് കളഞ്ഞു എന്ന് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. തള്ളിയിട്ട് കളഞ്ഞു. മുൻപോട്ട് വായിക്കുമ്പോൾ നമ്മൾ പറയുന്നത് കഠിനമായി കർത്താവിന്റെ ശിക്ഷ അവർക്കുണ്ടായി.
ആ അതുകൊണ്ട് നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളട്ടെ. അപ്പോൾ നമ്മൾ ആരെങ്കിലും നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അവൻ വീണു പോകാതിരിക്കുവാൻ സൂക്ഷിച്ചു കൊള്ളട്ടെ എന്ന് ഉള്ളൊരു മുന്നറിയിപ്പാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് ഒന്നാമത് തോന്നാവുന്ന ഒരു കാര്യം, നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ, നമ്മൾ നിന്നില്ലെങ്കിൽ നമ്മൾ വീണു പോകുമെന്നാണ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ നിങ്ങളുടെ ഒരു കാര്യം പറയട്ടെ, അതൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ സത്യമാണ് താൻ. നമ്മൾ വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ വീണുപോകും. പക്ഷെ എങ്ങനെയാണ് വീണു പോകുന്നത്? നമുക്കറിയാം, നമ്മുടെ ചുറ്റും കാണുന്ന അനേകം ക്രിസ്തീയ നേതാക്കന്മാർ അല്ലെങ്കിൽ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്ന പല ആളുകളും അവർ കുടിച്ച പാറയിൽ നിന്ന് കുടിച്ചതിനൊത്തവണ്ണമല്ല ജീവിക്കുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? അവർ അനുഭവിച്ച ക്രിസ്തുവിലല്ല, പരിജ്ഞാനമില്ലാതെയാണ് പല ആളുകളും ജീവിക്കുന്നത്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? അവർ നിത്യതയിൽ നിന്ന് നശിച്ചു പോവല്ല ചെയ്യുന്നത്, അവർ മരുഭൂമിയിൽ പ്രയോജനമില്ലാത്തവരായി മാറുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഈ മോശയും അങ്ങ് എത്തിയില്ലല്ലോ അല്ലെ? മോശ എത്തിയോ? നീ കനാനിലെത്തിയോ? എത്തിയില്ല. ഒരർത്ഥത്തിൽ പറഞ്ഞ മോശയും അവന്റെ പാപത്തിൽ മരിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലെ? കാരണം മോശ കോപിച്ചപ്പോഴല്ലേ ദൈവം എന്ത് ചെയ്തത്? അവനെ പണിഷ് ചെയ്തിട്ട് അവന് മരണം കൊടുത്തത് അല്ലെ? അപ്പൊ പാപത്തിന്റെ, മോശയുടെ പാപത്തിന്റെ ഫലമായിരുന്നു മരണം. അപ്പൊ മരുഭൂമിയിൽ മരിച്ച ആളുടെ കൂട്ടത്തിൽ ആരെ ഉൾപ്പെടുത്താം? പക്ഷെ മോശ സ്വർഗത്തിൽ പോയില്ലേ? മോശ സ്വർഗത്തിൽ പോയി അല്ലെ? മോശ സ്വർഗത്തിൽ പോയി ക്രിസ്തുവിനോടുകൂടെ സംസാരിച്ചു അല്ലെ? മറുരൂപ മലയിൽ വെച്ച് മോശയും ഏലിയാവും. അപ്പൊ യോശുവയും കാലേബും മാത്രമേ കനാൻ ദേശത്ത് ചെന്നുള്ളൂ, മോശ ചെന്നില്ല എന്നുള്ളത് നമുക്കൊരു ദൃഷ്ടാന്തമാണ്. കാരണം നമ്മൾ പലരും പല സമയത്തും പരീക്ഷകളിൽ തോറ്റുപോകുന്നവരും വീണു പോകുന്നവരും പ്രതിഫലം നഷ്ടപ്പെടുന്നവരും മറ്റുള്ളവർക്ക് പ്രയോജനമില്ലാതായി പോകുന്നവരുമാണ്. അതിന് കാരണം നമ്മളെ അനുഗമിച്ച ആത്മീക പാറയിൽ നിന്ന്, ഇപ്പൊ നമ്മളെ അനുഗമിച്ച ആത്മീക പാറയല്ല, നമ്മളെ സംബന്ധിച്ച് നമ്മുടെ മുൻപേ വന്ന് നമുക്ക് ആത്മാവിനെ തന്ന് നമ്മുടെ ഉള്ളിലേക്ക് പകർന്ന ആ ആത്മീക പാറയിൽ നിന്ന് നമ്മൾ കുടിച്ചുകൊണ്ട് തന്നെ നമ്മുടെ സ്വയത്തിലേക്ക് തിരിയുമ്പോൾ, നമ്മുടെ ജഡത്തിലേക്ക് തിരിയുമ്പോൾ നമ്മൾ ഗുണമില്ലാത്തവരായി, ഉപദേശിക്കാൻ പറ്റാത്തവരായി, കർത്താവില്ലാത്തവരായി മാറിപ്പോകാനുള്ള സാധ്യത എല്ലാ വിശ്വാസിക്കുമുണ്ട്. അത് ക്രിസ്തുവിൽ നിന്ന് തിരിയുമ്പോൾ സംഭവിക്കുന്നതാണ്. അത് രക്ഷയെക്കുറിച്ച് പരാമർശിക്കുന്ന ഒരു വാക്യമല്ല. ഞാൻ പറയുന്നത് ക്ലിയർ ആണെന്ന് അല്ലെ? വാക്യം അങ്ങനെ തന്നെയല്ലേ അവിടെ എഴുതിയിരിക്കുന്നത്? ഇത് ഏതു മനുഷ്യനും, ഇപ്പൊ നമ്മൾ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ അനേകം ഭക്തന്മാർ പ്രയോജനമില്ലാത്തവരായി മാറിപ്പോകുന്നു അവരുടെ ജീവിതാന്ത്യ കാലത്ത്. കാരണം അവരവരെ തന്നെ നോക്കുമ്പോൾ ഒന്നുകിൽ കൊള്ളരുതാത്തവരായി കാണുന്നു, അല്ലെങ്കിൽ അവർ പരീശന്മാരെ പോലെ സ്വയം നീതിമാന്മാരായി കാണുന്നു. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ക്രിസ്തുവിനെ നോക്കാത്തവരെല്ലാം അവർ അവരുടെ ദുർമോഹങ്ങളിലേക്ക് തിരിഞ്ഞ്. ഈ ദുർമോഹം എന്ന് പറയുന്നതിന് പഴയ നിയമത്തിൽ ദുർമോഹം എന്നും വിഗ്രഹാരാധന എന്നൊക്കെ പറയുമ്പം അതിന് ഒരു ഫിസിക്കൽ ഫോമാണ് ഉള്ളത്, അല്ലെ? അവരെന്തിനെങ്കിലും ഒരു വസ്തുവിനെ ആഗ്രഹിച്ചു, അതല്ലെങ്കിൽ ഉം ഒരു വിഗ്രഹം ഉണ്ടാക്കി വെച്ചു, അങ്ങനെ ഫിസിക്കലാണ് അവരുടെ പ്രലോഭനങ്ങളെല്ലാം. എന്നാൽ നമ്മളെ സംബന്ധിച്ച് വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത് കൂടുതലും ആന്തരികമാണ്. അതായത് ഞാൻ എന്റെ ഇഷ്ടം എന്നോടാണ്, അല്ലെ? പാപത്തെക്കുറിച്ച് എന്താ പറയുന്നത്? പാപം പുതിയ നിയമത്തിലും പഴയ നിയമത്തിലെല്ലാം പാപത്തെ ഒരു വ്യക്തിയായിട്ട് കാണിച്ചിട്ട് കർത്താവ് പറയാണ്, നിന്റെ പാപം നിന്റെ മുമ്പിൽ കിടക്കുന്നു, അതിന്റെ മോഹം നിന്നോടാണ്, അല്ലെ? അപ്പൊ പാപത്തിനൊരു മോഹമുണ്ട്. ആരോടാ മോഹം? റോമർ ഏഴിൽ പറയുമ്പോൾ അവിടെ പറയുന്നത് പാപത്തിന് ദാസനായി നമ്മൾ വിൽക്കപ്പെട്ടു എന്നാണ്. അപ്പൊ പാപത്തിന് ആരെയാ ആരോടാ മോഹം? നമ്മളെല്ലാം അടിമകളാക്കണം എന്നുള്ളൊരാഗ്രഹം പാപത്തിനുണ്ട്, ശരിയല്ലേ? പാപം ഒരു വ്യക്തിയായിട്ട് സങ്കല്പിച്ച പാപത്തെ, ആ പാപത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ? നമ്മളോടാ. നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ? നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ആ മനുഷ്യ എന്ന മർമ്മത്തെ കുറിച്ച് പറഞ്ഞ പറഞ്ഞൊരു കാര്യമാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ഐഡിയൽ ഫിലോസഫി, ലോകത്ത് ഇന്ന് നിയന്ത്രിക്കുന്ന ഫിലോസഫി എന്ന് പറയുന്നത് ലോകം മുഴുവൻ ഒരു മനുഷ്യന്റെ സന്തോഷത്തിന് വേണ്ടിയുള്ളതാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഫിലോസഫി. മനസ്സിലായോ? ഇപ്പൊ ഞാൻ ജീവിക്കുന്നത് നിങ്ങളെല്ലാവരും എനിക്ക് എന്തിനാ? നിങ്ങളെല്ലാവരെയും കൊണ്ട് എനിക്ക് എന്താ പ്രയോജനം? എന്റെ ഭാര്യയെ കൊണ്ട് എനിക്ക് എന്താ പ്രയോജനം? എന്റെ മക്കളെ കൊണ്ട് എനിക്ക് എന്താ പ്രയോജനം? പറ, എന്താ പ്രയോജനം? എനിക്ക് സ്നേഹിക്കാൻ ഒരാളെ കിട്ടുമല്ല, പിന്നെയോ എന്നെ സന്തോഷിപ്പിക്കാൻ എനിക്ക് ചുറ്റും ആൾക്കാർ വരുമോ? മനസ്സിലാവുന്നുണ്ടോ അതിന്റെ വ്യത്യാസം? അപ്പൊ എന്റെ ഭാര്യയുടെ ഏറ്റവും വലിയ കടമ എന്താ? എന്നെ സന്തോഷം. എന്റെ മക്കളുടെ ഏറ്റവും വലിയ കടമ എന്താ? എന്നെ സന്തോഷിപ്പിക്കണം. എന്റെ സഭയിലുള്ള വിശ്വാസികളെല്ലാം എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? എന്നെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ഞാൻ കണ്ടുമുട്ടുന്ന ആൾക്കാരെല്ലാം എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? അപ്പൊ നമ്മൾ എവിടെന്നാ വീണേക്കുന്നേ? യേശു കർത്താവ് എന്താ പറഞ്ഞത്? സ്നേഹത്തിൽ വസിപ്പിൻ, അല്ലെ? കർത്താവിന്റെ സ്നേഹമാണ് അവൻ പഠ. അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഒരു ഫിലോസഫി, എന്റെ ചുറ്റുമുള്ളവർ, എന്റെ സാഹചര്യങ്ങൾ, എന്റെ ജോലി, എന്റെ ബോസ്, എന്റെ സബോർഡിനേറ്റ്സ്, എന്റെ കൂട്ടുകാര്, എല്ലാവരും എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ദൈവം തന്നതാണ്. ഇനി ദൈവം പോലും എന്റെ എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയുള്ള ആളാണ്. മനസ്സിലായോ? അല്ലെ? ദൈവം എന്തിനാ നമുക്ക്? നമ്മുടെ കാര്യങ്ങളല്ലാതെ എങ്ങനെ നടക്കും, അല്ലെ? നമ്മൾ വീണുപോയ കാര്യം നമുക്ക് തന്നെ അറിയത്തില്ല. ഇതാ പുനരങ്ങൾ പറയുന്നത്, നമ്മൾ വീണുപോയ കാര്യം നമ്മൾ തന്നെ, നമ്മൾ ജഡത്തിലേക്ക് നോക്കി കഴിയുമ്പം സകല മനുഷ്യരും നമ്മളെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയുള്ളവര്, ദൈവവും നമുക്കുള്ളയാള്. ഇത് എന്നിട്ട് നമ്മൾ നമ്മളെ തന്നെ നോക്കി നമ്മുടെ ഒരു തത്വം ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മുടേതായ ഒരു ആത്മീയത ഉണ്ടാക്കിയിട്ട്. അപ്പൊ ഇതിനകത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുനരങ്ങൾ പറഞ്ഞതിനകത്ത് വേറൊരു ഒരു ഡോക്ടറിനൽ ഇഷ്യൂ കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ നിങ്ങളോട് പറയാം.
ഈ അതിനകത്തൊരു പ്രധാനമായിട്ടൊരു കാര്യം, ഇത് മനസ്സിലാക്കിയെടുക്കാൻ ഭയങ്കര പാടാന്നുള്ളതാണ്. അതായത് നമ്മുടെ മനുഷ്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു ദുരുപദേശത്തിൽ ഉറപ്പായിട്ടും കുരുങ്ങും. അതൊന്നുകിൽ അത് നമ്മുടെ ന്യായപ്രമാണം അനുസരിച്ച് നിങ്ങൾ മര്യാദയ്ക്ക് ജീവിച്ചില്ലെങ്കിൽ നരകത്തിൽ പോകുന്നുള്ളതായിരിക്കും ഒരു പ്രമാണം. മിക്കവാറും നല്ല മനുഷ്യരെല്ലാം കുരുങ്ങി കിടക്കുന്നത് ആ പ്രമാണത്തിലാണ്. ഏതാണ്? ഏ മര്യാദയ്ക്ക് ജീവിച്ചില്ലെങ്കിൽ പ്രവൃത്തി കൂടെ വേണ്ടേ ബ്രദറെ? വേണ്ടേ? നിങ്ങൾ എന്ത് പറയുന്നു? പ്രവൃത്തി കൂടെ വേണ്ടേ? വേണോ വേണ്ടയോ? സ്വർഗത്തിൽ പോകാൻ വിശ്വാസം മാത്രം മതിയോ അതോ പ്രവൃത്തി കൂടെ വേണോ? ഏ വിശ്വാസം മതി, വിശ്വാസം മാത്രം മതി എന്ന് പറയുന്നവര് കർത്താവ് നമ്മുടെ സഭ തന്നെയാണോ? വിശ്വാസവും പ്രവൃത്തിയും കൂടെ ഉണ്ടെങ്കിൽ നടക്കുള്ളൂ എന്ന് പറയുന്നവര് ഇപ്പൊ കർത്താവ് സഹായിച്ച് പ്രവൃത്തി പ്രവൃത്തി എന്തായാലും കുഴപ്പമില്ല എന്നുള്ളവര് അതാ അല്ല, എന്റെ ചോദ്യം അതല്ല, അതൊക്കെ നമുക്ക് അടുത്ത കാര്യം. ഒറ്റ ചോദ്യം, സ്വർഗത്തിൽ പോകാൻ നമുക്ക് എന്ത് എന്ത് എന്താണ് റിക്വയർമെന്റ്? Faith alone ആണോ ഫെയ്ത്ത് പ്ലസ് വർക്ക്സ് ആണോ? Faith alone, faith alone, faith alone. അതാണ് നമ്മുടെ ഉപദേശം. അതായത് യാതൊരു പ്രവൃത്തിയും നമ്മുടെ രക്ഷയോട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നില്ല. Because വിശ്വാസം മാത്രമാണ് രക്ഷയ്ക്ക് ആധാരമായിരിക്കുന്നത്. No work contributes anything to salvation. Okay, അപ്പൊ രക്ഷ എന്ന് പറയുന്നത് വിശ്വാസം പ്ലസ് പ്രവൃത്തിയല്ല, ഫെയ്ത്ത് എലോൺ ആണ്. അപ്പൊ നിങ്ങൾക്ക് ന്യായമായിട്ട് സംശയം തോന്നും, പ്രവൃത്തി വേണ്ടേ, പ്രവൃത്തി വേണ്ടേ? ഈ പ്രവൃത്തി വേണ്ടേ, അതായിരുന്നു ഇന്നലെ ആ സഭയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെട്ട കാര്യം. ലാസ്റ്റ് സെഷനിലാണ് അവർക്കത് മനസ്സിലായത്. ഒരു ഭയങ്കര ഡെലിവറൻസ് ആയിരുന്നു. ഈ ഡെലിവറൻസ് കിട്ടാൻ ഭയങ്കര പാടാ. ഈ പ്രവൃത്തി ഇല്ലാതെ ഒരു മനുഷ്യനെ എങ്ങനെ നീതീകരിക്കാന്ന് ഞാൻ നിങ്ങൾ എന്നെ നോക്കിയാൽ മനസ്സിലാക്കാം. ഏഹ് ഞാൻ പറയാം എങ്ങനെ. തീർച്ചയായിട്ടും പ്രവൃത്തി വേണമെന്ന് പറയുന്ന ആൾക്കാർ കുറച്ച് നല്ല മനുഷ്യരായിരിക്കും, ഒരു സംശയമില്ല. നിങ്ങൾ പ്രവൃത്തി വേ പ്രവൃത്തിയും കൂടെ വേണമെന്ന് പറഞ്ഞ ആൾക്കാർ തീർച്ചയായിട്ടും നല്ല മനുഷ്യരാണ്. പക്ഷെ എന്റെ പ്രശ്നം നിങ്ങളുടെ കൂട്ടത്തിൽ ഞാനില്ല എന്നുള്ളതാണ്. ആണ് എന്റെ പ്രശ്നം. എന്റെ പ്രശ്നം ഞാൻ ഒട്ടും നല്ലവനല്ലെന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്നെ ശരിക്കും അറിയത്തില്ല. സൂമിൽ കൂടുന്നവരും എന്റെ മുമ്പിൽ ഇരിക്കുന്നവരുമായ സഹോദരങ്ങളെ, ഞാൻ വളരെ മോശമായിട്ടുള്ള ഒരാളാണ്. ഞാൻ ചുമ്മാ പറയുന്നതല്ല. ഞാൻ എത്ര നോക്കിയിട്ടും ഒരു നന്മയും കാണാൻ പറ്റാത്ത, ഇപ്പോ ആണെങ്കിലും കർത്താവിന് എന്നെ തൂക്കിയെടുത്ത് നരകത്തിലിടാവുന്നതിനേക്കാൾ കൂടുതൽ ഒരു ഇഞ്ച് ക്വാളിഫിക്കേഷൻ ഒരു കാര്യത്തിലും ഇല്ലാത്ത ആളാണ് ഞാൻ. ഇനി എന്നെ പോലെ ഒരാൾ സ്വപ്നം സ്വർഗത്തിൽ പോകണമെന്ന് സ്വപ്നം കാണണമെങ്കിൽ റോമാലേഖനം നാലാം അധ്യായത്തിൽ പറഞ്ഞേക്കുന്ന പോലെ പറയേണ്ടി വരും. എന്താ റോമാലേഖനം നാലിന്റെ നാല് എന്താ പറഞ്ഞേക്കുന്നത്? റോമാലേഖനം നാലിന്റെ നാല്, എന്റെ ആകെയുള്ള പ്രതീക്ഷ അതാ. നിങ്ങളെപ്പോലെ നല്ല ആൾക്കാരൊക്കെ നിങ്ങൾ പ്രവർത്തിച്ച് നോക്ക്. ഏ
എന്നാൽ പ്രവർത്തിക്കുന്നവന് കൂലി
ആ
എന്നാൽ പ്രവർത്തിക്കുന്നവനെ കൂലി കണക്കിടുന്നത്
കണക്കിടുന്നില്ല.
പ്രവർത്തിക്കുന്നവന് കൂലി കണക്കിടുന്നത് കൃപയായിട്ടല്ല.
കൃപയായിട്ടല്ല, കടമായിട്ടത്രേ.
അപ്പം നമ്മൾ നല്ല പ്രവൃത്തി ചെയ്ത് സ്വർഗത്തിൽ പോകുന്നവരൊക്കെ എല്ലാം ദൈവം ഒരു കടം വീട്ടുന്ന പോലെയാണ് എന്ത് കൊടുക്കുന്നത്, സ്വർഗം കൊടുക്കുന്നത്. കാരണം അവർ അധ്വാനിച്ച് നേടിയതാണ്. അപ്പോ അവിടെ ചെല്ലുമ്പോൾ പറയും, ചേസേ കൊള്ളാമായിരുന്നു, നിന്റെ പ്രവൃത്തി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, ബാക്കിയുള്ളവരെല്ലാം വിശ്വാസം വിശ്വാസം മാത്രം പറഞ്ഞു നടന്നപ്പോ നീ കുറച്ച് പ്രവൃത്തിയും കൂടെ ചെയ്തു, അതുകൊണ്ട് ഇതാ നിന്നെ ഞാൻ സ്വർഗത്തിൽ കയറ്റിയിരിക്കുന്നു. അപ്പൊ ഞാൻ ദൈവത്തിന്റെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യുക? എക്സാമ്പിൾ, ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ള എക്സാമ്പിൾ ആണ്. ഞാൻ ഒരു ദിവസം ഇവിടെ പണിയാൻ നിന്ന് വിചാരിച്ചു, രാവിലെ തൊട്ട് വൈകിട്ട് വരെ പണിയാൻ നിന്നു. വൈകിട്ട് പോകാൻ നേരത്തെ ഇവിടുത്തെ എബ്രാഹിം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പണിയൊക്കെ കൊള്ളാമായിരുന്നു, ഇത് ആയിരം രൂപ പിടിച്ചോ എന്ന് പറഞ്ഞ് എന്റെ തരുക. അപ്പൊ ഞാൻ ആയിരം രൂപ മേടിച്ച് പോക്കറ്റ് ഇട്ടിട്ട് ഇറങ്ങാൻ നേരത്ത് അങ്കിള് പറയാണ്, അതെ കൃപയാന്ന് വിചാരിച്ചാൽ മതി കേട്ടോ എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് പറയും? ഞാൻ എന്ത് പറയും? കൃപയോ? രാവിലെ തൊട്ട് വേർത്ത് കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ട് കൃപയോ? ഇത് ഞാൻ നേടിയെടുത്താന്നേ പറയാൻ പറ്റുള്ളൂ, അല്ലേ? അപ്പൊ നമ്മൾ അധ്വാനിച്ച് സ്വർഗത്തിലോട്ട് ചെല്ലുമ്പം ദൈവം എനിക്ക് ഏ സ്വർഗം തരുമ്പം എന്നിട്ട് കൃപയാകട്ടോ എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കുമോ? കൃപ എല്ലാവർക്കും കൊടുത്തല്ലായിരുന്നോ? ഞാൻ മാത്രം എങ്ങനെ അവിടെ എത്തി? അപ്പൊ കൃപയല്ല, കടമാണ്. ദൈവം എന്നോട് എന്ത് ചെയ്യുവാണ്? കടം വീട്ടുവാണ്. അവൻ നല്ലപോലെ ജീവിച്ചുകൊണ്ട് കടമായി, ദൈവത്തിന് കടമായി. നമ്മൾ ട്രാക്ടർ കൊടുക്കാൻ പോയി ചെറുപ്പത്തിലെ, ദൈവത്തിന് കടമായി. അപ്പൊ ദൈവം എങ്ങനെയും കടം വീട്ടണം. അപ്പൊ കുറച്ച് പൈസ തന്ന് കടം വീട്ടും. നമ്മൾ പറയും, നമ്മൾ ചെറുപ്പത്തിലെ കർത്താവിന് വേണ്ടി കഷ്ടപ്പെട്ടതുകൊണ്ടാണ് സഹോദരങ്ങളെ ദൈവം ആർക്കും കടക്കാരനല്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്തു? ദൈവത്തിന് കൊടുത്തത് ഞാൻ പലിശ സഹിതം വാങ്ങിച്ചു. എന്നിട്ട് അടുത്ത വാക്യം നോക്കി, അഞ്ചാം വാക്യം.
പ്രവർത്തിക്കാത്തവനെങ്കിലും
ആ ആ പ്രവർത്തിക്കാത്തവനെങ്കിലും, അത് എന്നെ കുറിച്ചാ, പ്രവർത്തിക്കാത്തവനെങ്കിലും
അഭക്തനെ നീതീകരിക്കുന്നവനിൽ
അഭക്തനെ നീതീകരിക്കുന്നവനിൽ വിശ്വസിക്കുന്നവനോ
അവന്റെ വിശ്വാസം നീതിയായി കണക്കിടുന്നു.
അവന്റെ വിശ്വാസം നീതിയായി കണക്കിടുന്നു. അപ്പം എനിക്ക് രക്ഷപ്പെടാനുള്ള ഒരു വഴി എന്ന് പറയുന്നത് പ്രവർത്തിക്കാത്തവനായതുകൊണ്ട് എന്റെ ആകെയുള്ള പ്രതീക്ഷ എന്ന് പറയുന്നത് അഭക്തനെ നീതീകരിക്കാൻ ദൈവത്തിന് എന്തേലും വഴിയുണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെടും. അതല്ലാതെ എന്നെ രക്ഷപ്പെടുത്താൻ ഞാൻ ഒരു വഴിയും കാണുന്നില്ല. അഭക്തനെ രക്ഷപ്പെടുത്താൻ എന്തേലും വഴിയുണ്ടോ ദൈവത്തിന്? ഉണ്ടോ? ഇനി അതിന് താഴോട്ട് പറയാണ് എബ്രഹാമിന്റെ കഥ. എബ്രഹാമിന്റെ കഥ പറയുമ്പോൾ എബ്രഹാമിനെ നീതീകരിക്കുമ്പോൾ എബ്രഹാം ഒരു പ്രവൃത്തിയും ചെയ്തിരുന്നില്ല. പക്ഷെ നീതിമാനായ വിവരം ദൈവത്തിന് മാത്രം അറിയാമായിരുന്നുള്ളൂ, അല്ലെ? ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായത്തില് എബ്രഹാമിനെ ദൈവം നീതീകരിച്ചു, അവൻ ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു എന്നുള്ള കാര്യം ദൈവത്തിന് മാത്രം അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ല. മനസ്സിലായോ? പിന്നെ നമ്മളെല്ലാം എങ്ങനെ അറിഞ്ഞത്?
അന്ന് ദൈവം എബ്രഹാമിനെ നീതീകരിച്ചപ്പോൾ അവൻ ശരിക്കും നീതിമാനായി മാറിയ വിവരം ദൈവം മാത്രം അറിഞ്ഞുള്ളൂ. എന്നാൽ പിന്നീട് നമ്മളെല്ലാവരും അറിഞ്ഞു. എങ്ങനെ അറിഞ്ഞു? അവൻ അവന്റെ പുത്രനെ യാഗമർപ്പിക്കാൻ കൊണ്ടുപോയപ്പോൾ അറിഞ്ഞത് ദൈവം അന്ന് അവനെ നീതീകരിച്ചപ്പോൾ അവൻ നീതിമാനായി മാറിയായിരുന്നു. മനസ്സിലായോ? അതല്ലാതെ പുത്രനെ കൊണ്ട് അർപ്പിച്ചത് കൊണ്ടല്ല അവൻ നീതിമാനായത്, ദൈവം അവനെ നീതീകരിച്ചത് കൊണ്ടാണ് അവൻ നീതിമാനായത്. ദൈവം അവനെ നീതീകരിച്ചത് കൊണ്ടാണ് അവന് പുത്രനെ അർപ്പിക്കാൻ കഴിഞ്ഞത്. അവന് സ്വർഗത്തിൽ പുനരുത്ഥാനത്തിൽ വിശ്വാസം ഉണ്ടായത് കൊണ്ടാണ് ആ യാഗം കഴിക്കാൻ കൊച്ചിനെ എടുത്തുകൊണ്ട് പോകാൻ അവന് പറ്റിയത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ വിശ്വാസത്തിൽ നിന്നാണ് പ്രവൃത്തി ഉണ്ടാകുന്നത്. അപ്പൊ പ്രവൃത്തി ഉണ്ടായോ ഇല്ലയോ എന്നുള്ളത് ഒരു കാര്യം മാത്രമേ തെളിയിക്കുന്നുള്ളൂ, വിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ കഴിയുന്നു എന്നുള്ളതല്ലാതെ നമ്മുടെ രക്ഷയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുവാൻ എന്തിനു കഴിയുകയില്ല, നമ്മുടെ യാതൊരു പ്രവൃത്തികൾക്കും കഴിയുകയില്ല എന്ന് മാത്രമല്ല, സ്വന്തം പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടാൻ നമ്മൾ ശ്രമിച്ചാൽ നമ്മളൊരു ബാബിലോൺ പണിയുകയുള്ളൂ. നമ്മൾ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന യെരൂശലേമിലേക്ക് എത്തുകയില്ല. മനസ്സിലാകുന്നുണ്ടോ? മനുഷ്യനിർമ്മിതമായ പണികളെല്ലാം ബാബിലോണാണ്. അതുകൊണ്ട് നമ്മൾ തീർച്ചയായും വിശ്വസിക്കുന്നു വിശ്വാസം മാത്രമാണ്. പക്ഷെ ആ വിശ്വാസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ വിശ്വാസം എന്താന്നുള്ളതാണ് പ്രശ്നം. ഇന്ന് നമ്മളൊരു വീട്ടിലോട്ട് ചെന്ന് ഒരാളോട് പറഞ്ഞു, നീ കർത്താവ്, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞാനും ഒരു ഡോക്ടർ ജോയൽ ഞങ്ങൾ രണ്ടുപേരും ഒരു വീട്ടിൽ പോയി പ്രാർത്ഥിക്കാൻ പോയി. പ്രാർത്ഥിക്കാൻ പോയി അവരെ ക്യാൻസറായിട്ട് മരണാസന്നയായി കിടക്കുകയായിരുന്നു. അപ്പം ഒന്നും മൂളാനും പോലും വയ്യായിരുന്നു. അപ്പം എന്തെങ്കിലും സുവിശേഷം പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയത്തില്ലായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് രണ്ട് മിനിറ്റ് കൊണ്ട് സുവിശേഷം പറഞ്ഞു. രണ്ട് മിനിറ്റ് കൊണ്ട് സുവിശേഷം പറഞ്ഞു. ആ ഇങ്ങനെയാ പറഞ്ഞത്, നിങ്ങൾ എത്രയോ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും പല കുർബാനകൾ നടത്തിയാലും അതുകൊണ്ടൊന്നും പാപം പരിഹരിക്കപ്പെടുമെന്ന് ഉറപ്പില്ല. പക്ഷെ നിങ്ങൾ എന്തൊക്കെയായിരുന്നോ ശരിക്കും ചെയ്യേണ്ടിയിരുന്നത് അതെല്ലാം കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ പാപങ്ങളെല്ലാം ക്രൂശിൽ ക്ഷമിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങളത് വിശ്വസിച്ചാൽ നിങ്ങളുടെ പാപങ്ങളുടെ അക്കൗണ്ട് സ്വർഗത്തിൽ കാണില്ല. നിങ്ങൾ മക്കൾ എന്ന പോലെ സ്വർഗരാജ്യത്തിൽ നിനക്ക് പ്രവേശിക്കാം എന്ന് പറഞ്ഞു. ഒരു രണ്ട് മിനിറ്റ് എക്സ്പ്ലെയിൻ ചെയ്തു. വിശ്വസിക്കുന്നു ചോദിച്ചു. ആ എന്ന് ഉറപ്പായിട്ട് പറഞ്ഞു. ഞങ്ങളിങ്ങ് പോന്നു. പോകുന്ന വഴിക്ക് മുഴുവൻ ഞങ്ങൾ ഞാൻ ആലോചിച്ചൊരു കാര്യമുണ്ട്, എന്റെ കർത്താവ് വിശ്വാസം പ്ലസ് പ്രവൃത്തി ആയിരുന്നെങ്കിൽ അവരെന്നാ ചെയ്തേനെ, എങ്ങനെ രക്ഷിച്ചേനെ? വിശ്വാസത്തിലൂടെ മാത്രം നമ്മളെ രക്ഷിക്കാൻ ദൈവത്തിന് കരുണ തോന്നിയോണ്ട് മാത്രമല്ലേ അവർ രക്ഷപ്പെട്ടത്? അല്ല, എന്ത് ചെയ്തേനെ അവര്? സ്നാനപ്പെടാൻ പോയിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത ആള് എന്ത് പ്രവൃത്തി ചെയ്യും? ക്രൂശിലെ കള്ളൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? Faith alone എന്ന് പറയുന്നത് അതാണ്. അപ്പോ ഞാൻ വിശ്വസിക്കുക, എന്റെ നീതി ഞാനല്ല, എനിക്കൊരു പകരക്കാരനുണ്ട്, അവനെല്ലാം ആയിക്കഴിഞ്ഞു. അതാണ് അവൻ എനിക്ക് വേണ്ടി നീതിയായി മാറി. അപ്പോൾ എൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഫെയ്ത്ത് എന്ന് പറയുന്നത് ഇനി ഞാൻ ജീവിക്കണ്ട എന്നുള്ള വലിയൊരു ആശ്വാസമാണ്. ഞാൻ മരിച്ചു അവൻ്റെ കൂടെ, ഇനി ജീവിക്കുന്ന ഞാനല്ല, അപ്പൊ കർത്താവിന്റെ സ്വപ്നങ്ങളാണ്, കർത്താവിന്റെ ഇഷ്ടങ്ങളാണ് വിശ്വാസത്താൽ എന്റെ ജീവിതത്തിലൂടെ നടക്കേണ്ടത്. ഞാൻ എന്ത് പണിയാൻ പോയാലും അത് മിസ്റ്റേക്ക് ആവത്തേ ഉള്ളൂ. മനസ്സിലായോ? അതൊരു അമച്വർ വർക്കായിരിക്കും. ഞാൻ എന്ത് ചെയ്താലും, ഞാൻ ഒരാളെ സ്നേഹിക്കാൻ പോയാലും അത് അമച്വർ വർക്കായിരിക്കുള്ളൂ. കാരണം തിരിച്ച് ഇങ്ങോട്ട് കിട്ടാതെ വരുമ്പം എനിക്ക് ദേഷ്യം വരും. കർത്താവിനെ പോലെ ഒന്നുമല്ല ഞാൻ. ഞാൻ സൽപ്രവൃത്തി ചെയ്യാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ, നേരത്തെ പുനരങ്ങൾ പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ജഡം കൊണ്ട് ജഡത്തെ നന്നാക്കാൻ ശ്രമിച്ചാൽ ഈ ജഡം കുറെ അധ്വാനിച്ച് കഴിയുമ്പോൾ സിക്സ് പാക്ക് ബോഡിയായിട്ട് ജഡം തിരിച്ചു വരും. അത് ഭയങ്കര ഒരു നമ്മളെ നമ്മളെ തന്നെ നന്നാക്കാൻ നമ്മൾ ശ്രമിച്ചാൽ ജഡം തകരുകയല്ല ചെയ്യുന്നത്, ജഡം കുറച്ചുകൂടെ സ്ട്രോങ് ആവുകയും ചെയ്യുന്നു. നിങ്ങൾ ഓരോ സൽപ്രവൃത്തി ചെയ്യുമ്പോഴും നിങ്ങൾ മാനസാന്തരപ്പെടാൻ ബുദ്ധിമുട്ടുള്ള ആളായിട്ടാണ് മാറുന്നത്. സ്വയമായ ഒരു നീതിപ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് പാസ്റ്റർമാർ ലോകത്തൊരിടത്തും മാനസാന്തരപ്പെടാൻ പറ്റാതെ പാടുപെടുന്നത്. നിങ്ങൾ നീതിയുടെ ഓരോ പടികൾ മുമ്പോട്ട് വെക്കും തോറും, സ്വയപ്രയത്നത്താൽ മുമ്പോട്ട് വെക്കും തോറും മാനസാന്തരപ്പെടാനുള്ള കഴിവ് ഇല്ലാതില്ലാതെ വരും. അപ്പോൾ മാനസാന്തരപ്പെടണമെങ്കിൽ നമ്മൾ എല്ലാ സമയത്തും ക്രിസ്തുവിന്റെ നീതിയിലേക്ക് നോക്കുകയും എല്ലാ സമയത്തും ക്രിസ്തുവിലേക്ക് നോക്കുമ്പോൾ നമുക്കറിയാം നമ്മൾ ഒരിക്കലും ഒന്നും ആകാനും പോകുന്നില്ല, നന്നാകാനും പോകുന്നില്ല. ഇതാ ഇതാണ് പുനരങ്ങൾ പറഞ്ഞത്, നന്നാകാനും പോകുന്നില്ല. ദൈവം തന്നെ നമ്മളെ നന്നാക്കാൻ നോക്കുന്നില്ല. ദൈവം തന്നെ നമ്മളെ നന്നാക്കാൻ നോക്കുന്നില്ല. കാരണം എത്ര നോക്കിയാലും നമ്മൾ നന്നാവൂല എന്നുള്ള കാര്യം ദൈവത്തിന് അറിയാവുന്നത് കൊണ്ട് അവൻ നമ്മുടെ പഴയ ജഡത്തെ മുറിച്ചു മാറ്റുകയാണ് ചെയ്യുന്നത്. അതായത് like a cancer our old flesh is removed. അതിനെയാണ് നമ്മൾ ആത്മീക പരിച്ഛേദന എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ പറയാം, എത്ര പേര് പറയുന്നുണ്ട് പ്രവൃത്തി കൂടെയാണ്? ഇനി അങ്ങനെ ഉണ്ടോ? ഇത് ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കണം. അതാ പുനരങ്ങൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ വീണു പോകും, നമ്മൾ തന്നെ അറിയില്ല. കുറെ നാൾ കഴിയുമ്പം നമ്മൾ പുതിയ പുതിയ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ഈ പഴയ വിഷയങ്ങളിൽ നമ്മൾ സ്ലിപ്പായി പോകും, നമ്മൾ അറിയത്തില്ല. ഇപ്പൊ Faith alone എന്ന് ഞാൻ പറയുമ്പോൾ ഞാൻ ദൈവത്തിന് മുമ്പിൽ നിലവിളിക്കുക, എന്റെ കർത്താവെ ഞാൻ അയോഗ്യനാണ്. അതുകൊണ്ടാണ് നമ്മൾ ആരാധിച്ചത്, അതുകൊണ്ടാണ് നമ്മൾ സ്തോത്രം ചെയ്ത് അപ്പം എടുത്തു വെച്ച് പാനപാത്രം എടുത്തു വെച്ച് നമ്മൾ കർത്താവിനെ സ്തോത്രം ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ റീസൺ ഇതാണ്, ഞാൻ യോഗ്യനല്ല, നീ മാത്രമേ യോഗ്യനായിട്ടുള്ളൂ. എന്റെ ഒരു പ്രവൃത്തിയും എന്നെ ക്വാളിഫൈ ചെയ്തിട്ടില്ല. കർത്താവെ നീ എന്നിലൂടെ പ്രവർത്തിക്കുന്നല്ലാതെ വേറൊന്നിനും ഒരു മെറിറ്റും ഇല്ല. പക്ഷെ വിശ്വാസം ജെന്യുവിനായിരിക്കണം. അതായത് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് കർത്താവിനെ ഞാൻ കൈപൊക്കിയെന്ന് പറഞ്ഞുകൊണ്ട് രക്ഷിക്കപ്പെടുകയല്ല, അതല്ല രക്ഷ, അതല്ല രക്ഷ. ഓക്കെ, രക്ഷ എന്ന് പറയുന്നത് ഓരോ നിമിഷവും കർത്താവിന്റെ സന്നിധിയിലേക്ക് എനിക്ക് കടന്നു ചെല്ലാൻ തക്കവണ്ണം പുത്രന്റെ ജീവൻ എൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്നതാണ് ആ വീണ്ടും ജനനം. ക്രൈസ്റ്റ് ലിവിങ് ഇൻ മീ, എന്നിൽ വസിക്കുന്ന ക്രിസ്തുവാണ്. അപ്പൊ ഞാൻ ചുറ്റും നോക്കി കഴിയുമ്പോൾ എന്റെ ഭാര്യ എന്തിനുള്ളതാണ്? എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയുള്ള ആളല്ല. എന്റെ അപ്പനും അമ്മയും എന്റെ മക്കളും എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയുള്ള ആൾക്കാരല്ല. എന്റെ സഭയിൽ കൂടി വരുന്ന ആൾക്കാർ എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയുള്ള ആൾക്കാരല്ല. ഞാൻ അവരെ ശുശ്രൂഷിക്കാൻ വേണ്ടിയുള്ള ആളാണ്.
അവരെ സ്നേഹിക്കാൻ വേണ്ടിയാണ് എന്നെ ദൈവം വെച്ചിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോ ഓരോ വ്യക്തിബന്ധങ്ങളും ഓരോ റിലേഷൻഷിപ്പുകളും ക്രിസ്തു എന്നിൽ ഉളവാകുമ്പോൾ ആ പഴയ മനുഷ്യനിൽ നിന്നുള്ളതല്ല ഞാൻ പുറപ്പെടുവിക്കുന്നത്, പിന്നെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ വേരൂന്നിയാണ് ഞാൻ. ഇത് രണ്ട് ലൈഫ് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഓക്കെ, ആ ഫെയ്ത്ത് ലൈഫ് എന്ന് പറയുന്നത് it's a love based life. എന്നാൽ ഫ്ലഷ് ലൈഫ് എന്ന് പറയുന്നത് അവനവന്റെ ഹാപ്പിനെസ് ബേസ്ഡ് ലൈഫാണ്. ഓ, എനിക്ക് അവനോട് സംസാരിച്ചിട്ടൊരു സുഖമില്ല, അവനോട് അവനൊരു ബോറിംഗ് ആണ് അവനോട് വർത്താനം പറയുന്നത്, അപ്പൊ വേണ്ട. നിനക്ക് സുഖമില്ലെങ്കിൽ വേണ്ട, നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട. ഈ ഇഷ്ടങ്ങളാണ് നമ്മളെ ജഡത്തിൽ കുരുക്കിക്കളയുന്നത്. ആ രാജ്യത്തിലാണ് നമ്മൾ പലപ്പോഴും ജീവിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ഞാൻ എന്റെ സഹോദരങ്ങൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ ആരെങ്കിലും പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ തോറ്റുപോയി. അത് മാത്രമല്ല, നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ നന്നാകുമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. നാളെ തൊട്ട് ഞാൻ നന്നാകുമെന്ന് വിചാരിക്കരുത്, തെറ്റിദ്ധാരണയാണ്. നിങ്ങൾ നിങ്ങളുടെ ജഡത്തെ തന്നെ നോക്കി നന്നായിക്കോ എന്ന് പറയുകയാണ്. അവൻ നന്നായി നല്ല നല്ല ആരോഗ്യം ഉണ്ടാകും, അത് അതേ സംഭവിക്കുള്ളൂ. കർത്താവിങ്കിലേക്ക് നോക്കാതെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ ക്രിസ്തുവിനെ നോക്കിക്കൊള്ളുവിൻ. ഓക്കെ, അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ദൈവം നമ്മെ സൃഷ്ടിച്ചു. അതിനുമുമ്പ് നമ്മൾ ഉണ്ടായിരുന്നില്ല. മണ്ണിൽ നിന്ന് മെനഞ്ഞെടുത്ത് നമ്മളെ സൃഷ്ടിച്ചു. ദൈവത്തിന്റെ ഹൃദയത്തിൽ നമ്മൾ ഉണ്ടായിരുന്നു. ഓക്കെ, അവന്റെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഉണ്ടായിരുന്നു. അവൻ ആ ശ്വാസം നമ്മുടെ മേലിലേക്ക് ഊതി നമ്മൾ ജീവനുള്ളൊരു ബീയിങ് ആയി മാറി. അവൻ വിശുദ്ധമായ ഒരു ടെമ്പിളായിട്ട് അവൻ നമ്മളെ വേർതിരിച്ചു. അവൻ സുവിശേഷം കേൾക്കാൻ നമ്മളെ അനുവദിച്ചു, ഇവിടെ കൂട്ടി വരുത്തി. അവന്റെ കൃപ എന്താന്ന് വെളിപ്പെടുത്തി. ഇത് വ്യക്തമായി നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ഒന്നുകിൽ നമ്മൾ ന്യായപ്രമാണവാദിയായി പോകും, അല്ലെങ്കിൽ ഹൈപ്പർ ഗ്രേസുകാരനായി പോകും. സാത്താൻ എന്താ ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിനപ്പുറത്തും ഇപ്പുറത്തും ദുരുപദേശങ്ങളെ വെച്ച് പ്രസ് ചെയ്തിരിക്കുകയായിട്ട് ഒരു ഇടുക്ക് വഴിയിലൂടെ ഇത് മനസ്സിലായില്ലെങ്കിൽ നമ്മൾ അവിടെ ഇവിടെ വീണു പോകും. അതുകൊണ്ടാണ് പഥ്യവചനത്തെ മുറുക്കെ പിടിച്ച്, പ്രത്യേകിച്ച് ആ കത്തലിക് ട്രാൻസ്ലേഷൻസ് എന്ന പുന്നങ്ങൾ വായിക്കുമ്പോൾ അതൊക്കെ ഭയങ്കര പവർഫുൾ ആയിട്ടാണ് കണ്ടത്. അതായത് ചില വാക്യങ്ങൾ, നിങ്ങൾ നിങ്ങളുടെ പ്രത്യാശയെ ഏറ്റു പറയുന്നതിൽ സ്ഥിരതയുള്ളവരായിരിക്കും. അതായത് ഇന്ന് രാവിലെ പ്രത്യാശയുണ്ട്, നാളെ ഇല്ലാത്ത അവസ്ഥ വരാതെ ക്രിസ്തുവിങ്കിലേക്ക് നോക്കുമ്പോൾ നമ്മൾ എപ്പോഴും പ്രത്യാശയുള്ളവരായി കാണപ്പെടണമെന്ന് ആ വാക്യം നമ്മളെ പഠിപ്പിക്കുന്നു. പ്രത്യാശയുള്ളവർക്ക് മാത്രമേ അവൻ അവൻ നിർമ്മലനായിരിക്കുന്ന പോലെ നിർമ്മലീകരിക്കുവാൻ കഴിയുകയുള്ളൂ. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് വീണ്ടും കാണാം.